സാബു ചോദിക്കുന്നുണ്ട് അനുമോളടുത്ത്, ഇവിടെ പ്ലാച്ചി എന്ന് പറഞ്ഞൊരു സാധനമില്ലേ? സാധനമോ? അതെന്റെ ഡോള്. ആ അത് തന്നെ, അതിവിടെ ഇല്ലേ? ആ അത് ഞാൻ നല്ലതുപോലെ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചു. അപ്പം അതിന് ശ്വാസം മുട്ടത്തില്ലെന്ന് സാബു ചോദിക്കുന്നുണ്ട്. ഇല്ല ഇല്ല എന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പം നൂറ പറയണ അതിന് ശ്വാസകോശം ഇല്ല, പോഞ്ച് പോലെയാണോ എന്ന് സാബു ചോദിക്കുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട് ഡ്രസ്സെല്ലാം കിട്ടിയ സമയത്ത് അതിന്റെ കൂടെ കിട്ടിയതാണ് പ്ലാച്ചിയെ, ഞാൻ കൊണ്ടുവന്നതാ. എന്നോട് ഇവിടെ വരുന്നതിന് മുന്നേ പറഞ്ഞു എന്തെങ്കിലും ഇഷ്ടമുള്ളത് എടുത്തോളാൻ, അങ്ങനെ എടുത്തു വെച്ചു. തെറ്റാണോ? ഇഷ്ടമുള്ളതെന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് വിഗ്രഹങ്ങളുണ്ടായിരുന്നു, അച്ഛന്റെ അമ്മയുടെയും ഞങ്ങളുടെ ഫുള്ള് ഫാമിലിയുടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, പിന്നെ പ്ലാച്ചി ഉണ്ടായിരുന്നു. അതൊന്നും എടുക്കാൻ സമ്മതിച്ചില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. പിന്നെ പ്ലാച്ചി എടുത്തു വെച്ചു, ഇവർ തന്നു. അപ്പോൾ അസുഖം അവിടെ നിന്നാണ് തുടങ്ങിയതെന്ന് സാബു ചോദിക്കുന്നുണ്ട്. നൂറ പറയുന്നുണ്ട് 3 മെമ്പേഴ്സുണ്ട് ഇവിടെ, പഴയത് ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിന്റെ പേരാണ് പ്ലാമാച്ചി. മഞ്ജു, ചിഞ്ചു, പ്ലാച്ചി എന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പോഴേക്കും ആര്യൻ പറയാണ് ആ പ്ലാച്ചി വെച്ചിട്ട് നമ്മളെ നോക്കിയിട്ട് ഇങ്ങനെ പ്രാകും. അന്നേരം അനുമോള് പറയാം ആര്യനോട്, നീ പോടാ കൊരങ്ങ, എപ്പോൾ നോക്കിയാലും ഇവൻ എന്തെങ്കിലും പറയും പ്ലാച്ചി എന്ന് അനുമോള് പറയുന്നുണ്ട്. സാബു പ്ലാച്ചിയുടെ കാര്യം ചോദിച്ചതിനകത്ത് അനുമോൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വരുന്ന എല്ലാ ഗസ്റ്റുകളും പ്ലാച്ചി എന്ന് പറയുന്നത് ഒരു വ്യക്തിയായിട്ട് ഉള്ള രീതിയിലാണ് അതിനെപ്പറ്റി എല്ലാവരും ചോദിക്കാറുണ്ടെന്നുള്ളതാണ് ഒരു കാര്യം. സാബു ചോദിക്കുന്നുണ്ട് ഇന്നലെ എന്റെ ഓപ്പോസിറ്റിൽ ആരൊക്കെയാണ് കിടന്നത്? അപ്പം നെവിനും ബിന്നിയാണെന്ന് തോന്നുന്നു എല്ലാവരും കൂടെ പറയുന്നു. എന്ത് പറ്റി എന്ത് പറ്റി എന്ന് എല്ലാവരും ചോദിക്കുന്നു. അപ്പം ബിന്നി ചോദിക്കുക രാവിലെ കാണാൻ പറ്റാത്ത എന്തെങ്കിലും കണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. സാബു ബിന്നിയോട് ചോദിക്കുന്നുണ്ട് നോമിനേഷനിലുണ്ടോ ഈ പ്രാവശ്യം? അപ്പം ബിന്നി പറയുന്നുണ്ട് ഉണ്ട്. കണി കാണുന്നതിനെ പറ്റിയുള്ള വിശ്വാസം വല്ലതും ഉണ്ടോ? അന്നേരം ആ എനിക്ക് വിശ്വാസമൊന്നുമില്ല, പക്ഷേ എന്റെ കൂടെ ബിഗ് ബോസിലുണ്ടായിരുന്നവർക്കൊക്കെ അങ്ങനെയുള്ള വിശ്വാസം ഉണ്ടായിരുന്നെന്ന് സാബു പറയുന്നുണ്ട്. എന്റെ ഓപ്പോസിറ്റ് കിടക്കുന്നവരൊക്കെ എവിക്റ്റായി പോകുന്ന സാബു പറയുന്നു. എന്റെ ദൈവമേന്ന് ബിന്നി പറയുന്നുണ്ട്. ബിന്നി ചോദിക്കുന്നത് ഓപ്പോസിറ്റ് പറയുന്നവരല്ല, ഓപ്പോസിറ്റ് കിടക്കുന്നവരാണ് എവിക്റ്റായി പോകുന്നതല്ലേ? സാബു പറയുന്നുണ്ട് എന്റെ ഓപ്പോസിറ്റ് ബെഡിൽ കിടന്നുറങ്ങുന്നവർ എവിക്റ്റായി പോകും. എന്തായാലും സാബു ഓരോരുത്തർക്കും രാവിലെ മുതൽ പണി കൊടുത്തോണ്ടിരിക്കുക. അനുമോള് ചോദിക്കുന്നുണ്ട് റൈറ്റ് സൈഡിൽ കിടക്കുന്നവരോ? അപ്പം സാബുവിന്റെ റൈറ്റ് സൈഡിൽ കിടന്നത് അനുമോളാണ്. ഞാൻ എണീക്കുമ്പോൾ എന്റെ നേരെയുള്ള ആൾക്കാരാണ് എവിക്റ്റായി പോകുന്നതെന്ന് വീണ്ടും സാബു വ്യക്തമാക്കി പറയുന്നു. ചേട്ടൻ എണീറ്റപ്പോൾ എന്നെ കണ്ടോ? ഞാൻ പുതച്ച് മൂടി കിടക്കുകയായിരുന്നല്ലോ. അപ്പോൾ സാബു പറഞ്ഞു ഞാൻ കണ്ടു ഞാൻ കണ്ടു, ആ കണ്ടു കണ്ടു. ഞാനിത് പറയുന്നതല്ല, പക്ഷേ എന്റെ സമയത്ത് ഹൗസിലുള്ളവർ പറയുന്ന കാര്യമാണ്. ഓരോരുത്തർ എവിക്റ്റായി പോകുമ്പോൾ ആ ബെഡിലേക്ക് വേറെ ആൾ വരുമല്ലോ, അപ്പോൾ വരുന്നവരെല്ലാവരും പോകുന്നുണ്ട്. കുറേ ഇങ്ങനെ ആ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കിയപ്പോൾ കറക്റ്റാണ് എന്ന് സാബു പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പിന്നെ ആ ബെഡിൽ കിടക്കാതായി, ഒരു മനുഷ്യർ കിടക്കത്തില്ലായിരുന്നു ആ ബെഡിലെന്ന് പറയുന്നു. ബിന്നി പറയുന്നുണ്ട് എന്റെ തൊട്ടപ്പുറത്ത് അങ്ങനെ ഒരു ബെഡുണ്ട്, ആ ബെഡിൽ ആര് കിടന്നാലും അവർ എവിക്റ്റായി പോകും. സാബു ചോദിക്കുന്നുണ്ട് ഇവിടെയോ? മിക്കവരും വന്ന് ആ ബെഡിൽ കിടക്കും ചേട്ടാ, പക്ഷേ അവരെല്ലാവരും പോയെന്ന് അനുമോള് പറയുന്നുണ്ട്. രേണു, സരിക ചേച്ചി, രന ഫാത്തിമ എല്ലാവരും പോയി. അപ്പം സാബുവിന്റെ ഒരു ഡയലോഗ്, അപ്പം കോശി ഇനി എന്ത് നടക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.